നമസ്കാരം. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുണ്ടല്ലോ, അതിൽ വളരെ പ്രധാനമായിട്ടുള്ളൊരെണ്ണമാണ് പ്രമേഹം അല്ലേ? ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ കൂടുതലുള്ളത്. നമ്മൾ തന്നെ കഴിക്കുന്ന ആഹാരത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. ആക്ച്വലി ഒരു പ്രായം കഴിയുമ്പോൾ തൊട്ട് HbA1c ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മൾ പ്രീ ഡയബറ്റിക് ആണോ ഡയബറ്റിക് ആണോ എന്നൊക്കെ അറിയാൻ കഴിയും. പലരും ഡയബറ്റിക്കായി കുറേ നാൾ കഴിഞ്ഞാണ് അറിയുക തങ്ങൾ ഡയബറ്റിക് ആണെന്നൊക്കെ. എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോഴാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതും അപ്പോഴാണ് അറിയുകയും ചെയ്യുന്നത്. അപ്പം പ്രമേഹമില്ലാത്തവരിലാണെങ്കിൽ HbA1c 6-ൽ കുറവായിരിക്കണം. ഇനി ഒരു പ്രമേഹ രോഗിയാണ് HbA1c test ചെയ്യുന്നെങ്കിൽ അവരുടെ HbA1c 7-ൽ കുറവായിരിക്കണം. അങ്ങനെ നിലനിർത്താനാകണം. അപ്പോൾ നമ്മൾ എന്തോ ചെയ്യണം? 6 മാസത്തിലൊരിക്കലെങ്കിലും പ്രമേഹ നിയന്ത്രണത്തിലാണെങ്കിൽ HbA1c test ചെയ്ത് നോക്കണം. നിയന്ത്രണത്തിലല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ പരിശോധിക്കണം. അപ്പം നമ്മൾക്ക് പ്രധാനമായിട്ടും നമ്മൾക്ക് ഈ പ്രീ ഡയബറ്റിക് ആണെന്നൊക്കെ അറിയാൻ കഴിയും. പ്രീ മീൻസ് പ്രമേഹം ഫ്യൂച്ചറിൽ വരാൻ ചാൻസ് ഉണ്ടോയെന്നൊക്കെ ഈ ഒരു ടെസ്റ്റ് വഴി അറിയാൻ കഴിയും. ഇപ്പം നമ്മുടെ കുടുംബത്തിലെ ആർക്കെങ്കിലുമൊക്കെ, നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഡയബറ്റിക്സ് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ HbA1c ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് നന്നായിരിക്കും, പ്രത്യേകിച്ച് മധുരം ഇഷ്ടമുള്ള ആൾക്കാർ. അപ്പം നമുക്ക് അതനുസരിച്ച് കൺട്രോൾ ചെയ്യാൻ കഴിയും. ഡയറ്റ് തന്നെ കൺട്രോൾ ചെയ്ത് ഈ പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ തന്നെ നമുക്ക് ഇത് വരാതെ നോക്കാൻ കഴിയും. പിന്നെ ഓൾറെഡി നമുക്ക് വന്നു കഴിഞ്ഞാൽ കുറേ കൂടിക്കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കഴിക്കാതെ നിവൃത്തിയില്ല. എങ്കിലും ഫുഡിൽ അത്യാവശ്യം കൺട്രോളൊക്കെ നടത്തി കുറേ നാൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് നിയന്ത്രണത്തിൽ തീർച്ചയായിട്ടും കൊണ്ടുപോകാൻ കഴിയും. അപ്പം ആക്ച്വലി പ്രമേഹം തന്നെ രണ്ട് വിധമാണ്. ടൈപ്പ് 1 പ്രമേഹവും ടൈപ്പ് 2 പ്രമേഹവും, അല്ലെങ്കിൽ type 1 diabetes, type 2 diabetes. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. നമ്മൾക്കിത് ആദ്യം തന്നെ നിയന്ത്രിക്കുവാണെങ്കിൽ നമ്മൾക്ക് സാരമായ തകരാറുകൾ ഉണ്ടാകാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. കാരണം നമ്മൾ കുറേ നിയന്ത്രിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പല അവയവങ്ങളെ ഇത് ബാധിക്കും. അതിനുശേഷം നമ്മൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളിത് ഉണ്ടോയെന്ന് അറിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആണെങ്കിൽ അതനുസരിച്ച് കൺട്രോൾ ചെയ്യണം. പ്രധാനമായിട്ടും നമ്മൾ നിയന്ത്രിക്കേണ്ട ചില കാര്യങ്ങൾ അമിതമായിട്ടുള്ള വണ്ണം, പ്രത്യേകിച്ച് വയറിന് ചുറ്റും കൊഴുപ്പടിയുന്നതും നമ്മൾ വ്യായാമമില്ലാതെ അലസ ജീവിതം നയിക്കുന്നതും, പിന്നെ പുകവലി, മറ്റു ലഹരി ഉപയോഗം, മധുരം, കൊഴുപ്പ്, ചുവന്ന മാംസം എന്നിവയുടെ അമിതമായ ഉപയോഗം, ഇതൊക്കെ നമ്മൾക്ക് പ്രമേഹത്തിലേക്ക് നയിക്കും. മാത്രമല്ല കൊളസ്ട്രോളിൻ്റെ അളവിലെ വ്യത്യാസങ്ങളും പ്രമേഹത്തിലേക്ക് നയിക്കും. നമുക്ക് ഈ ടൈപ്പ് 1 ഏതാണ്, ടൈപ്പ് 2 ആണെന്ന് ഏതാണെന്നൊക്കെ നോക്കാം. പ്രമേഹ രോഗികളിൽ പലർക്കും പറ്റുന്നൊരു കുഴപ്പമാണ് ഇതിൽ തങ്ങൾക്കുള്ള പ്രമേഹം ഏത് ടൈപ്പാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്. ഈ ടൈപ്പ് 1 പ്രമേഹത്തിലും ടൈപ്പ് 2 പ്രമേഹത്തിലും ശരീരത്തിൽ ഗ്ലൂക്കോസ് വേണ്ട വിധം സൂക്ഷിക്കാനും വിനിയോഗിക്കാനും കഴിയാത്തൊരവസ്ഥ വരികയാണ് ചെയ്യുന്നത്. നമുക്ക് ശരിക്കുമുള്ള എനർജി കിട്ടുന്നത് ഗ്ലൂക്കോസ് ഫലപ്രദമായ രീതിയിൽ സൂക്ഷിക്കപ്പെടുകയും അത് ഉപയോഗിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ്. എന്നാൽ പ്രമേഹത്തിൽ ഇത് നടക്കാതെ വരുന്നു. ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയുന്ന പ്രമേഹത്തിൽ ഇത് നടക്കാതെ വരികയും ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് ആവശ്യമുള്ള സമയത്ത് എത്താതെ പകരം ഇത് രക്തത്തിലെത്തപ്പെടുകയും അങ്ങനെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയും ചെയ്യുമ്പോഴാണ് ഈ നമ്മൾ ഈ പ്രമേഹം എന്നുള്ള രീതിയിലേക്ക് ഈ അസുഖം മാറുന്നത്.
അപ്പോൾ ഗ്ലൂക്കോസിന് കോശങ്ങളിലേക്ക് എത്തണമെങ്കിൽ എന്തിൻ്റെ സഹായം വേണം? ഇൻസുലിൻ്റെ സഹായം വേണം. ടൈപ്പ് 1 പ്രമേഹത്തിലാണെങ്കിൽ ഇൻസുലിൻ ഉൽപ്പാദനമേ നടക്കുന്നില്ല. ഈ ടൈപ്പ് 2വിലാണെങ്കിൽ ഇൻസുലിൻ ഉപയോഗിക്കപ്പെടുത്താൻ സഹായിക്കാത്ത അവസ്ഥയാണ്. ഇതാണ് ഇവ തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം. ടൈപ്പ് 2വിൽ ഇൻസുലിൻ ഉണ്ടാവും, പക്ഷെ അത് ഉപയോഗിക്കാൻ കഴിയില്ല. ടൈപ്പ് 1-ൽ ഈ ഇൻസുലിൻ ഉൽപ്പാദനം നടക്കുന്നില്ല. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതായത് ടൈപ്പ് 1-ൽ ഇൻസുലിൻ ഉണ്ടാകുന്നില്ല, ടൈപ്പ് 2വിൽ ഇൻസുലിൻ ഉണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് 1 പ്രമേഹം ചെറുപ്പക്കാരിലും കൗമാരപ്രായക്കാരിലുമൊക്കെയാണ് കാണപ്പെടുന്നത്. പ്രായമായവരിലില്ല എന്നുമില്ല, റെയറായിട്ട് വരാറുണ്ട്. പക്ഷേ ഈ ടൈപ്പ് 2 പ്രമേഹം എന്തായാലും ഒരു 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷമൊക്കെ ശരീരത്തിൽ തുടങ്ങും. പക്ഷെ നമ്മളത് എത്ര തിരിച്ചറിയില്ല എന്നുള്ളതാണ് സത്യം. എന്തെങ്കിലും ഈ ടൈപ്പ് 2 പ്രമേഹം പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ഈ ടൈപ്പ് 1-നും ടൈപ്പ് 2-നും പ്രധാനപ്പെട്ട കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ഒന്ന്, വളരെയധികം ദാഹം തോന്നുക, വളരെ വിശപ്പ് തോന്നുക, വളരെ ക്ഷീണം തോന്നുക, ശരീരഭാരം പെട്ടെന്നങ്ങ് കുറയുക, പിന്നെ ചില വ്രണങ്ങളൊക്കെ ഉണ്ടായാൽ അത് ഉണങ്ങാൻ താമസം വരിക, പിന്നെ നമ്മൾക്ക് പലപ്പോഴും മൂത്രശങ്ക, വരണ്ട ചർമ്മം, ചൊറിച്ചിലുണ്ടാവുക ചർമ്മത്തിൽ, പാദങ്ങളിൽ ചില നമുക്കെന്തെങ്കിലുമൊക്കെ പാദങ്ങളിൽ ചിലപ്പം ഒരു വല്ലാത്ത നമുക്ക് ചുട്ടുപൊള്ളുന്നതായിട്ടോ അങ്ങനെ പല കാര്യങ്ങൾ തോന്നും. ചിലർക്കാണെങ്കിൽ കാലിനൊരു മരവിപ്പ് പോലെ തോന്നും. ഈ ടൈപ്പ് 1 ടൈപ്പ് 2 പ്രമേഹത്തിനിടയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ടൈപ്പ് 1-ൽ ഇൻസുലിൻ നിർമ്മിക്കാൻ കഴിയുന്നില്ല, ടൈപ്പ് 2-വിൽ ഇൻസുലിൻ ഉണ്ടാകും, പക്ഷെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അപ്പം ഇതെങ്ങനെയാണ് ഈ ടൈപ്പ് 1 പ്രമേഹത്തിൽ ഇൻസുലിൻ ഉണ്ടാക്കാത്തതിന് കാരണമെന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ ആക്രമിക്കുകയും കേടുവരുത്തുകയും ചെയ്യുന്നു. ടൈപ്പ് 2-വിൻ്റെ പ്രമേഹത്തിൻ്റെ കാരണം മിക്കവാറും അജ്ഞാതമാണ്. പക്ഷേ ജനിതകശാസ്ത്രവും ജീവിതശൈലിയും ഇതിൽ പങ്കുവഹിക്കുന്നുണ്ട്. ടൈപ്പ് 2 പ്രമേഹം മൂലം പൊണ്ണത്തടി, ജനിതക അപകട ഘടകങ്ങൾ, നിഷ്ക്രിയത്വവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഭയങ്കരമായിട്ട് പൊണ്ണത്തടിയൊക്കെയുള്ള ആൾക്കാർക്കാണ് കൂടുതലും ഇത് ഉണ്ടാവാറുള്ളത്, അല്ലാത്തവർക്കില്ല എന്നല്ല, ഉണ്ടാവാറുണ്ട്. ജനിതക ഘടകങ്ങൾ സ്വാധീനിക്കാറുണ്ട്. ഇപ്പം ഭക്ഷണക്രമം നോക്കുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കുറവായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കൊരു ഇങ്ങനെ ഒരു ഭക്ഷണക്രമം വേണേൽ ചെയ്യാം, 60:20:20 എന്നുള്ള രീതിയിൽ. അതായത് കാർബോഹൈഡ്രേറ്റ് 60-ഉം കൊഴുപ്പ് 20, പ്രോട്ടീൻ 20, അങ്ങനെ ഒരു അനുപാതത്തിൽ നമുക്ക് വേണേൽ ചെയ്യാം. ഒരു പ്രമേഹമുള്ള വ്യക്തിയുടെ ദൈനംദിന കലോറി ഉപയോഗം എന്ന് പറയുന്നത് 1500 1800 അതിന് ഇടയ്ക്കായിരിക്കണം. പ്രമേഹ ഭക്ഷണത്തിൽ കുറഞ്ഞത് 2 സീസണൽ പഴങ്ങളും 3 പച്ചക്കറികളും ഉണ്ടായിരിക്കണം. സീസണൽ പഴങ്ങൾ വെച്ചാൽ നമുക്ക് സീസണിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന 2 പഴങ്ങൾ ചേർക്കാം, പിന്നെ ഒരു 3 പച്ചക്കറികൾ ചേർക്കാം. അങ്ങനെയായിരിക്കണം ഡയറ്റ് ഫിക്സ് ചെയ്യുന്നത്.
ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ആരോഗ്യപരമായി തോന്നുമെങ്കിലും നല്ല ഓപ്ഷനല്ല. കാരണം ഫ്രക്ടോസിന് പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയും. ധാന്യങ്ങൾ, ഓട്സ്, ചന, ആട്ട, തിന, നാരുകൾ കൂടുതലുള്ള മറ്റു ഭക്ഷണങ്ങൾ എന്നിവ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ പാസ്തയോ നൂഡിൽസോ കഴിക്കാൻ തോന്നുവാണെങ്കിൽ പച്ചക്കറികൾ, മുളപ്പിച്ച ധാന്യങ്ങളൊക്കെ അതിനോടൊപ്പം നമ്മൾ കഴിക്കണം. നല്ല കൊഴുപ്പുകളായ ഒമേഗ-3, മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് എന്നിവ ശരീരത്തിന് നല്ലതിനായാലും അത് കഴിക്കണം. നമുക്ക് ഈ ഒമേഗ-3യുടെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മത്തിയിലൊക്കെ കൂടുതലടങ്ങിയിരിക്കുന്നതാണ്, അതൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടെ സ്വാഭാവിക ഉറവിടങ്ങൾ ഈ ഒമേഗ-3 കൂടുതലുള്ളത് നമ്മളെ കനോല എണ്ണ, ഫ്ലാക്സീഡ് ഓയിൽ എന്നിവയിലേക്കകത്തുണ്ട്. പിന്നെ കൊഴുപ്പുള്ള മത്സ്യം, പരിപ്പ് ഇതിലൊക്കെയുണ്ട് ഈ ഒമേഗ-3. ഇവയിൽ കൊളസ്ട്രോൾ കുറവായതിനാൽ ട്രാൻസ്ഫാറ്റ് രഹിതവുമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണക്രമം ഈ 60:20:20 എന്നുള്ള രീതിയിൽ കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, പ്രോട്ടീൻ ഇവ ആ ഒരു റേഷ്യോയിലായിരിക്കണം. നമ്മളെത്ര മാക്സിമം കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കുറയ്ക്കാൻ കഴിയുമോ അതനുസരിച്ച് അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. എപ്പോഴും നമ്മൾ ചികിത്സയേക്കാളും നല്ലത് അത് വരാതിരിക്കാൻ നോക്കുന്നതാണ്. ടൈപ്പ് 1, ടൈപ്പ് 2 ഡയബറ്റീസിൻ്റെ പല സന്ദർഭങ്ങളിലും ഉയർന്ന രക്തസമ്മർദ്ദം, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ്, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കാനും ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവ തടയാനും ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, മരുന്നുകളുടെ വ്യവസ്ഥയെ പൂരകമെന്ന് വെച്ചാൽ നമ്മൾ മരുന്നുകൾ മാത്രം കഴിക്കാതെ ഇവയും കൂടി നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കൊളസ്ട്രോള് അത് കൺട്രോളിലായിരിക്കണം. അപ്പോൾ നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കണം, നാരുകളടങ്ങിയിരിക്കുന്ന ഭക്ഷണം കൂട്ടണം. മധുരം നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും ഫ്രക്ടോസിൻ്റെ അളവ് ഗ്ലൂക്കോസിനെ കൂട്ടുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൽ ശരിക്കും ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലാണ്. അല്ലാത്ത സീസണൽ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ 2 ഫ്രൂട്ട്സും 3 വെജിറ്റബിളും അങ്ങനെ നമുക്ക് കഴിക്കാം. മുളപ്പിച്ച ധാന്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കഴിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഭക്ഷണത്തിൻ്റെ അളവ് കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഈ ചോറ് ഗോതമ്പ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും ഗോതമ്പ് അല്ലല്ല, ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ ചോറിലും ഗോതമ്പിലും. ഇപ്പോൾ രണ്ടും ഏകദേശം കാർബോഹൈഡ്രേറ്റിനുള്ള വളരെ നേരിയ വ്യത്യാസമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഇപ്പം ഒരു പ്ലേറ്റ് ചോറുണ്ണുന്നതിന് പകരം നമ്മൾ രണ്ടോ മൂന്നോ ചപ്പാത്തി തിന്നുമ്പോഴത്തേക്കത് ഈക്വലാവും. അതിൽ ഭേദം ഒരു ചപ്പാത്തിയോ ഹാഫ് ചപ്പാത്തിയോ കഴിച്ചിട്ട് ബാക്കി വെജിറ്റബിൾസോ അങ്ങനെയുള്ള സലാഡ് എന്തെങ്കിലും അങ്ങനെ ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒമേഗ-3 അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ കഴിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ഈ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ കഴിയും. പിന്നെ ആക്ച്വലി ഇൻസുലിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥയാണ് ഇൻസുലിൻ കുത്തിവെച്ചേ നടക്കുകയുള്ളൂ. കുറേ നാളൊക്കെ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആക്ച്വലി കുറച്ച് മാറ്റങ്ങൾ വരും. ചില ആൾക്കാരിൽ പിന്നെ ഇൻസുലിൻ ഉൽപ്പാദനം ഒക്കെ കുറച്ച് നോർമലാവുന്നത് കാണാൻ കഴിയും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് മരുന്നിൻ്റെ അളവ് കുറച്ചിട്ട് ഫുഡൊക്കെ അത്യാവശ്യം കൺട്രോൾ ചെയ്ത് കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ നല്ലവണ്ണം ഡെഡിക്കേറ്റഡ് ആയെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇതിൻ്റെ ചികിത്സയുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ. പിന്നെ ദിവസവും നമ്മൾ അത്യാവശ്യം ഒരു 5000 steps to 10,000 steps നടക്കുന്നത് പ്രമേഹത്തിന് വളരെ നല്ലതാണ്.
അപ്പം നടപ്പൊക്കെ ഒരു ശീലമാക്കുന്നവർക്കും അത്യാവശ്യം മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് കുറേയൊക്കെ നമ്മളുടെ എന്താ പറയുക, ടെൻഷൻസൊക്കെ കളയാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഭക്ഷണത്തിൽ പ്രധാനവും തവിടുള്ള ധാന്യങ്ങൾ, അതായത് തവിടുള്ള അരി, തവിടുള്ള ഗോതമ്പ് ഇവയൊക്കെ ഉൾപ്പെടുത്തുക. സ്റ്റീൽ കട്ട് ഓട്സ് ഉൾപ്പെടുത്തുക. മുളപ്പിച്ച പയർ വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അങ്ങനെയൊക്കെയുള്ളവയാണ് ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ അന്നജമില്ലാത്ത ചില പച്ചക്കറികൾ പറയാം. ചീര, ക്യാബേജ്, വഴുതന, പച്ചപ്പയർ, കൂണ്, ബ്രൊക്കോളി, കോളിഫ്ലവർ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, ചോളം തുടങ്ങിയ അന്നജമടങ്ങിയ പച്ചക്കറികളിൽ കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അവ ഒഴിവാക്കണം.
അതുപോലെ പരിപ്പ്, സൺഫ്ലവർ സീഡ്, ചിയ സീഡ്, പിന്നെ വാട്ടർമെലൺ സീഡ്, പംകിൻ സീഡ്സ് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതായത് ചണവിത്ത്, മത്തങ്ങ വിത്ത്, സൂര്യകാന്തി വിത്തുകൾ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ടൈപ്പ് 1 പ്രമേഹവും ടൈപ്പ് 2 പ്രമേഹവും കൃത്യമായ ഡയറ്റ്, കൃത്യമായ എക്സസൈസുകൾ, കൃത്യമായ നടത്തം ഇവയെല്ലാം വഴി നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ജീവിതശൈലി രോഗമായതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലി ക്രമീകരിച്ചുകൊണ്ട് ഇത് വരാതിരിക്കാനും നമുക്ക് ശ്രമിക്കാൻ കഴിയും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ വീണ്ടും കാണാം. നന്ദി. Have a nice day.